കടപ്പുറം പള്ളിയിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഏത് കൗലനുസരിച്ച് അവർ ബാങ്ക് കൊടുക്കണമെന്ന് മനസ്സിലാവണില്ല. ഒരുപാട് കാലമായി ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. സൂര്യൻ അസ്തമിക്കാതാണ് ഇവർ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാം. ഇപ്പോൾ ഈ സമയം ആയിട്ട് പോലും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഏകദേശം ബാങ്ക് അവസാനിക്കാനായി. അവസാനത്തെ തക്ബീർ അല്ലാഹു അക്ബർ പറയുന്നുണ്ട്. ബാങ്ക് ഇതുവരെ ബാങ്ക് അവസാനിച്ചിട്ടുണ്ട്. സൂര്യന് അസ്തമിച്ചിട്ടില്ല. പൂർണ്ണമായും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. സൂര്യൻ ചക്രവാളത്തിലേക്ക് എത്തിയിട്ട് കൂടെ ഇല്ല. ബാങ്ക് അവസാനിച്ചിട്ടുണ്ട്.